കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗൻവാടികൾക്ക് വാട്ടർ പ്യൂരിഫയറും കളി ഉപകരണങ്ങളും വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം block panchayat president V G Mohanan നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗൻവാടികൾക്ക് വാട്ടർ പ്യൂരിഫയറും കളി ഉപകരണങ്ങളും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് നൂറ്റി പന്ത്രണ്ട് അംഗൻവാടികൾക്ക് ശുദ്ധജല വിതരണത്തിന്റെ ഭാഗമായിട്ടാണ് വാട്ടർ പ്യൂരിഫയർ വിതരണം ചെയ്തത്. Block panchayat president V G Mohanan ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത തിലകൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധാ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V K Mukundan, U S Sajeev, K P Vinod, S Shiji, mini Biju, Rajani Dasappan എന്നിവർ സംസാരിച്ചു. Block panchayat secretary C V Sunil സ്വാഗതവും സി ഡി പി ഒ പ്രഭത പീറ്റർ നന്ദിയും പറഞ്ഞു.
നമ്മളിപ്പോൾ കേരളം എല്ലാ കാര്യത്തിലും മുൻപന്തിയിലായിട്ടുണ്ട്. സാമ്പത്തികമായ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നമുക്ക് മുൻപന്തിയിൽ വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണ് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇന്ന് കേരളത്തിൽ ഒരു ഇടത്തരം ജനവിഭാഗങ്ങളുടെ വളർച്ച വലുതായിട്ട് വരുന്നു. ജ- ഇടത്തരം ജനവിഭാഗങ്ങളുടെ വളർച്ച ഇന്ന് കേരളത്തിൽ വലുതായി വരുന്നു. അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അപ്പോൾ ഉണ്ടാവും. എന്നാൽ താഴെയുള്ള ജനവിഭാഗങ്ങളുടെ ആ വിഭാഗങ്ങളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ സാമ്പത്തിക നില ഉയരുന്നില്ലെന്നുള്ളതാണ്. അത് വീണ്ടും താഴത്തോട്ട് പോകുന്നു. ഒരു മുപ്പത് ശതമാനം ആളുകളെ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വിഭാഗം നല്ല നിലയിൽ വരുന്നു, പക്ഷേ ഒരു മുപ്പത് ശതമാനം താഴെ തട്ടിലുള്ള ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നില്ല. അതിൽ സ്വാഭാവികമായിട്ടും ആ മേഖലയെ സംബന്ധിച്ചാണ് ഗവൺമെൻറ് ഇന്നിപ്പോൾ ചിന്തിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അതിനെങ്ങനെയൊക്കെ പരിഹാരം കാണാൻ കഴിയും, അതിനാവശ്യമായിട്ടുള്ള സമീപനങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. ആ നിലയിലാണ് ഗവൺമെൻറ് ഇന്നിപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ അതിദരിദ്രരായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്തു, അത് അതിവേഗം നമ്മൾ പരിഹരിക്കുകയാണ്. അപ്പോൾ പട്ടിണിയില്ലാത്തൊരു നാടായി കേരളത്തെ മാറ്റുക എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് മേഖലയിലും നമ്മൾ ഇടപെടുക. ആ മറ്റ് മേഖലകളിൽ ഇപ്പോൾ കാർഷിക മേഖലയിൽ നല്ലതുപോലെ നമുക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ആഹാരമാണ്. അത് നല്ല ആഹാരം കഴിക്കുക എന്നുള്ളതാണ് ആവശ്യം. വിഷം ചേർത്ത ആഹാരം കഴിക്കുക എന്നുള്ളതല്ല. ആരോഗ്യം സംരക്ഷിക്കപ്പെടാൻ കഴിയുന്ന തരത്തിൽ ആഹാര രീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആ, ഭക്ഷ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും വളരെ പ്രാധാന്യത്തോടുകൂടെ തന്നെ നമ്മൾ കാണണം. മറ്റൊന്ന്, ആളുകൾക്ക് തൊഴിലുണ്ടാകണം. തൊഴിൽ കൊടുക്കാനുള്ള സംരംഭങ്ങളിലേക്ക് നമ്മൾ വരുന്നു. നമ്മളിപ്പോൾ വിജ്ഞാൻ കേരള എന്ന പരിപാടി നമ്മൾ ഏറ്റെടുത്തു. എങ്ങനെയാണ് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുക? സർക്കാർ സർവീസിൽ തൊഴിൽ കൊടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. പി എസ് സി വഴി തൊഴിൽ കൊടുക്കാൻ ഒരു ഏകദേശം ഇത്ര ശതമാനം തൊഴിൽ മാത്രമാണുള്ളത്.